ചുങ്കം തൊടുപുഴ ഷൈനിയെക്കുറിച്ച് കുറച്ച് വാക്ക് പറയണമെന്ന് തോന്നി. ഷൈനി രണ്ട് മക്കളെയും കൊണ്ട് വലിച്ചെടുത്ത് കൊണ്ടുപോയി. അത്രയ്ക്ക് മാനസിക പ്രയാസം ഉള്ളത് കൊണ്ട് ആ രണ്ട് മക്കളെയും വലിച്ചെടുത്ത് കൊണ്ടുപോയി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ. വർഷങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് സഹിച്ച്, അത്രയും സഹിച്ച് ആ ഭർത്താവിൻ്റെ വീട്ടിൽ കഴിഞ്ഞു പോയി. അവളെ ഒരു വേലക്കാരിയെ പോലെ ഇട്ട് പണി ചെയ്യിപ്പിച്ച് അവിടെ സ്ഥിരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ സ്ഥിരം പ്രശ്നങ്ങളായപ്പോഴത്തേക്ക് അയാൾ ഭയങ്കര മദ്യപാനി, നേവി ഉദ്യോഗസ്ഥനാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ നാട്ടിൽ വരുമായിരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും അതുപോലെ വന്നു കഴിയുമ്പോൾ ഭയങ്കര മദ്യപാനം. അവിടെ വെച്ചൊക്കെ അറിയാൻ കഴിയില്ലല്ലോ, ഇനി നാട്ടിൽ വന്നു കഴിയുമ്പോഴല്ലേ സ്വഭാവങ്ങൾ അറിയണം. ഭയങ്കര മദ്യപാനം, അവളെ ഉപദ്രവം, ദേഹോപദ്രവം, അങ്ങനെയൊക്കെ ആയി സഹിക്കാൻ വയ്യാതെയായാണ് അവൾ ആത്മഹത്യയിലേക്ക് പോയത്. ഇതിന് പിന്നിൽ കൂട്ടുനിന്ന അയാളെ അവളെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ എന്ന് പറയണ ഒരു പാതിരി പള്ളിയിലച്ഛൻ. ആ പള്ളിയിലച്ഛനും കൂടെ എവളെന്ത് ചെയ്താലും കുറ്റം, അങ്ങനെയൊക്കെ ആയി. അതുപോലെ അമ്മായി അമ്മേരെ പോര്, അങ്ങനെ ഇവരെല്ലാവരെയും ഇത് സഹിക്കാൻ വയ്യാതെയാണ് ഇവള് ആത്മഹത്യ ചെയ്തത്. ഈ ഷൈനി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരുപാട് പിന്നെ ഇത് കോഴി കോഴി വളർത്തൽ, ആടിനെ വളർത്തൽ, ഫിഷ് ഫിഷ് വളർത്തൽ, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം അവളിങ്ങനെ ചെയ്തുകൊണ്ട് അതെല്ലാ ജോലികളും അവൾ ചെയ്യുമായിരുന്നു. എന്നിട്ട് വെറും ഒരു പട്ടിയെ പോലെ ഇട്ട് അവളെ കൊണ്ട് പണി ചെയ്യിക്കുമായിരുന്നു. കുറേ കൂട്ടുകാരന്മാരെയും കൊണ്ട് വന്ന് നടന്ന് മദ്യപാനം, വീ വീട്ടിലായിരുന്നാലും കൊണ്ടുവച്ച് മദ്യപാനം, ഷൈനിക്ക് വീട്ടിലുള്ള ജോലികളും അതുപോലെ ഭർത്താവിൻ്റെ പീഡനം, കുറേ കൂട്ടുകാരന്മാരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വേവിച്ച് കൊടുക്കാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവളെ കൊണ്ട് ചെയ്യിക്കുമായിരുന്നു. ഇവൾ പോണേന് മുമ്പ്, അവളെ വീട്ടിൽ കൊണ്ടുവിടണേന് മുമ്പ് അന്ന് രാവിലെ തൊട്ട് രാത്രി വരെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് ദേഹോപദ്രവം ചെയ്ത് രാത്രി വരെ അവളെ ഇടിക്കുകയും അടിക്കുകയൊക്കെ ചെയ്തവൻ അവളെ ഭർത്താവെന്ന് പറയുന്ന സാധനം. അതുപോലെ അച്ഛന് സപ്പോർട്ടായിരുന്നു. അച്ഛനെന്ന് പറയണത് അവൻ്റെ ജ്യേഷ്ഠൻ പള്ളിയിലച്ഛൻ. അതിനായിട്ട് അമ്മയും കൂട്ടുനിന്ന് അത്രയ്ക്ക് മാനസികമായിട്ട് അവൾ തകർന്ന് രാത്രിയായപ്പോഴത്തേക്ക് എടുത്തിട്ട് അടിച്ച്. എന്നിട്ട് അവൾ അവളെ വീട്ടിൽ പറയില്ല, അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ആരും പറയില്ല. ഇവർ രണ്ട് മൂന്ന് മൂന്ന് നാല് സഹോദരങ്ങളാണ് ഇവർ. രാത്രിയായപ്പോഴത്തേക്ക് വീട്ടിനകത്ത് കയറ്റിയില്ല, വീട്ടിൻ്റെ വെളിയിലിറക്കി വിട്ട്. പിന്നെ ആരൊക്കെയോ കൂടി പറഞ്ഞ് അവൻ്റെ ബന്ധത്തിലുള്ളവർ തന്നെ എങ്ങനെ അവളെ അച്ഛനെ അറിയിച്ച് അച്ഛനെ അറിയിച്ചിട്ട് പാതി വഴി വന്നാണ് ആ അച്ഛൻ കൂട്ടിക്കൊണ്ടുപോയത്. അച്ഛൻ പറയണത് നമുക്ക് കേൾക്കാം.
എന്റെ പിന്നെ മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എൻ്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് അപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകില്ല. അവൻ ശിക്ഷിക്കപ്പെടണം. എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങൾ പിന്നെ ഫാമിലി കോർട്ടിലും പിന്നെ ഏറ്റുമാനൂർ അല്ല തൊടുപുഴ സ്റ്റേഷനിലും.
നമ്മൾ നേരത്തെ പരാതി കൊടുത്തിരുന്നില്ലേ? ആ, എവിടേക്കാണ് പരാതി കൊടുത്തത്?
ഇവരിതിനിടയിൽ പിതാവ് കേസൊക്കെ കൊടുത്തായിരുന്നു. മോനെ അങ്ങ് വശത്തെ ആക്കിയതിന് ശേഷം അച്ഛൻ അങ്ങ് നിർത്തി മോള് പിന്നെ ഷൈനി രണ്ട് മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ കൊണ്ടുപോയി. കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അടിച്ച് ഓടിച്ച് വിട്ട്. പോയതിന് ശേഷം ഈ മോൻ എന്തോന്ന് ഇത് അച്ഛൻ്റെ കൂടെ ഇരുന്നു, അവൻ്റെ കൂടെ, അവൾ ഷൈനിയുടെ ഭർത്താവിൻ്റെ കൂടെ ഇരുന്ന് അവനെ കൊണ്ട് അതുപോലെ ചൈട്ട് കേസുകളൊക്കെ കൊടുപ്പിച്ച് ഒരുപാട് മാനസികമായിട്ട് തകർത്തി കളഞ്ഞു. പിന്നെ ഷൈനിക്ക് വേണ്ട എന്നുള്ള ഒരു ഇത് പറഞ്ഞും കൊണ്ട് ഡിവോഴ്സ് കേസിന് കൊടുത്തു. പിന്നെ നോട്ടീസ് അയച്ച് ഇയാൾ ഒന്നും കൈപ്പറ്റൂല. അങ്ങനെ അവളെ കൊണ്ട് വേദനിപ്പിച്ച് അച്ഛൻ പിന്നിൽ നിന്ന് കുത്താൻ. ഞാൻ പറയണത് ഈ രണ്ട് അവന്മാരെയും, ഈ ഷൈനിയുടെ ഭർത്താവിന് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇപ്പം എന്തോന്ന് ചെയ്യണം? യുവന്മാരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെ ഉള്ളവന്മാരെ ശിക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയിലിൽ പിടിച്ചുകൊണ്ടിട്ടിട്ട് തിരിച്ച് വിടുകയല്ല ചെയ്യാനുള്ളത്. കടുത്ത ശിക്ഷ. പാതിരിയായ അച്ഛനെ, പള്ളിയിലെ അച്ഛനെ, അച്ഛൻ്റെ കോട്ട് ഊരി എറിയണം. കോട്ട് ഊരി എറിഞ്ഞിട്ട് അച്ഛനെ അറസ്റ്റ് ചെയ്ത് അച്ഛന് അതിൻ്റേതായ ശിക്ഷ കൊടുക്കണം. അതുപോലെ അവൻ്റെ അമ്മയെ ഒരുപാട് പീഡിപ്പിച്ച് അമ്മയ്ക്കും ഇതുപോലെ അമ്മ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ളവന്മാർ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ തുടച്ചു നീക്കേണ്ടതാണ്. അതുപോലെ ഷൈനി ഭർത്താവിൻ്റെ വീട്ടിൽ കഴിഞ്ഞ സമയത്ത് കുടുംബശ്രീ ലോണാങ്ങാണ്ട് മൂന്ന് ലക്ഷം രൂപ എടുത്ത് എന്ന് പറഞ്ഞാൽ അവൻ ചിലവിന് കൊടുക്കൂല പൈസ, ഒന്നും അഞ്ച് പൈസയും കൊടുക്കൂല. അങ്ങനെയായപ്പോൾ ഷൈനി ചിലവിന് പൈസ പൈസ ഇതുപോലെ ലോണെടുത്ത് ലോണെടുത്തതിന് ശേഷം ആ വീട്ടു ചിലവ് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ അവൾ ആ പൈസ ചിലവ് നടത്തി. മക്കൾക്ക് പഠിക്കാനും എല്ലാത്തിനും പൈസ വേണ്ടേ? അപ്പം ആ ചിലവുകൾ നടത്തി ഇതൊന്നും കൊടുക്കാൻ പറ്റണില്ല. പിന്നെ കേസ് ഡിവോഴ്സ് കേസ് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ തർക്കം. ഇവന്മാർക്ക് വേണ്ടെങ്കിൽ ഇങ്ങ് കളഞ്ഞിട്ട് പൊയ്ക്കൂടെ? ഇവന്മാരെ എന്തോന്നാണ് ചെയ്യാനുള്ളത്? ഇങ്ങനെയുള്ള ശവങ്ങളെ ഡിവോഴ്സ് നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അത് കൈപ്പറ്റി ഒപ്പിട്ട് കൊടുക്കണം. രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ താല്പര്യമില്ലെന്ന് കണ്ടാൽ അങ്ങ് വിട്ടുകൂടെ? ഇവന്മാരെന്തിന് പിറക്കേന്ന് നടക്കണം? അങ്ങനെ വേണം ചെയ്യാനുള്ളത്. ഷൈനി ഒന്നും ഷൈനിയുടെ വീട്ടിൽ പറയൂലായിരുന്നു ഇതായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. രണ്ട് സുന്ദരിയായ രണ്ട് മക്കൾ, അവരെ ജീവിതമൊന്നും ആയില്ല. അവരെയും കൊണ്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇനിയെങ്കിലും ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. ഈ ഇങ്ങനെ ചെയ്ത് എവളെ ഇത്ര മാനസികമായിട്ട് പീഡിപ്പിച്ച് ശാരീരികമായിട്ട് ഇടിയടിയും കൊടുത്തു. ഷൈനീരെ അടി വയറ് വരെ ചവിട്ടുമെന്നാണ് പറയണത്. അവളെന്തരായാലും വല്ലാത്ത ഒരിതിലാക്കി. പിന്നെ അവൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു ഇത് വന്നത് കൊണ്ടാണ് അവൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു അവൻ്റെ മുന്നിൽ. അവന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും അങ്ങനെയൊക്കെ ഉള്ള ഒരിത്.
പിന്നെ ഇവൾ നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ബി എസ് സി നഴ്സിംഗാണ് പഠിച്ചത്. ഇവൻ ജോലിക്ക് വിടൂല. അഥവാ ജോലിക്ക് ഇവളെ വീട്ടിൽ പോയതിന് ശേഷം ഇവൻ അടിച്ചിറക്കി വിട്ട് ഇവളെ വീട്ടിൽ പോയതിന് ശേഷം ഇവിടെ ചെന്ന് ജോലിക്ക് കയറിയപ്പോൾ ഈ പാതിരി പാതിരി എന്ന് പറയുന്ന പള്ളിയിലച്ഛൻ എൻ്റെ ചേട്ടൻ ചേട്ടനും ഇവനും കൂടെ ചേർന്ന് നിന്നും കൊണ്ട് അവളെ ജോലിക്ക് കയറ്റാൻ സമ്മതിച്ചില്ല. അവിടെ വിളിച്ചെന്തൊക്കെയോ പറഞ്ഞു. ഇവന്മാരെയൊക്കെ എന്തോന്നാണ് ചെയ്യാനുള്ളത്? ഇവന്മാർക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാമാർക്കും ശിക്ഷ കിട്ടണം ഇങ്ങനെ ചെയ്താൽ. ആ അവനും അവളെ ഭർത്താവിനും പള്ളിയിലച്ഛനും അതുപോലെ അമ്മാവി അമ്മാവി എന്ന് പറയുന്ന സാധനത്തിനും അതിൻ്റേതായ ശിക്ഷ തന്നെ കിട്ടണം. അവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.